ഹായ് കൂട്ടുകാരെ, ഹാപ്പി ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ മൂന്നേ മൂന്ന് മിനിറ്റ് മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് കണ്ടു തീർക്കണേ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദേ നമ്മൾ ഈ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ സ്നാപ്ഡീലിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുള്ള വാൾപേപ്പറാണ്. നമുക്കറിയാമല്ലോ ഇപ്പോൾ ട്രെൻഡാണല്ലോ ഈ വാൾപേപ്പർ. കണ്ടപ്പം ഒരു രസം, ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മേടിച്ച് നോക്കിയിട്ടാണ്. സംഭവം കൊള്ളാം കേട്ടോ. അതിൻ്റെ രണ്ട് പീസായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. സംഭവം നല്ല ഷൈനിങ് ആണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. ഇത് വാൾപേപ്പർ ആണെങ്കിലും നമ്മളിത് വോളിലല്ല ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ചെറിയൊരു കലാപരിപാടി ചെയ്ത് നോക്കിയാണ്, സക്സസ് ആകുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് ഒട്ടിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ്. അപ്പോൾ ടേബിളിൻ്റെ മുകളിൽ ഷീറ്റ് ഉണ്ടായിരുന്നു. ആ ഷീറ്റ് മാറ്റിയിട്ട് ഞങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കറിയാം, പ്രത്യേകിച്ച് കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ മിക്ക വീടുകളിലും, എല്ലാ വീടുകളിൽ നിന്നും ഞാൻ പറയുന്നില്ല, മിക്ക വീടുകളിലും നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ കവർ ചെയ്തിരുന്ന ആ ഒരു ഷീറ്റൊക്കെ കീറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. ഇവിടെ സ്ഥിരം ചാൻസ് കൂടുതലേ ഉള്ളൂ. അപ്പം ഞങ്ങളോർത്തു ഈ ഒരു സംഭവം ഇവിടെ ഒന്ന് ചെയ്ത് നോക്കാമെന്നേ. അപ്പോൾ എന്തായാലും മേടിച്ച സംഭവം നല്ലതാണ്. ഇതിന് കട്ടി തീരെ കുറവാണ് കേട്ടോ. ഞങ്ങൾ ഓർത്തത് ഇത് മേടിക്കുമ്പം ആ ഒരു ഷീറ്റിന് ഇച്ചിരി നല്ല കട്ടി ഉണ്ടാകുമെന്നാണ്. ഇത് വളരെ തിന്നാണ്. പക്ഷേങ്കിൽ ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. അങ്ങനെ ഞാനും വിനോദേട്ടനും കൂടി അത് ടേബിളിലൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ച് നമ്മൾ അതൊന്ന് നോക്കി അതിൽ ഒപ്പിക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ ചെറിയൊരു അതിന് പരാപരം കറക്റ്റ് ആ ഒരു അളവിലാണ് ഞങ്ങൾക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒട്ടിക്കാൻ ഉള്ളത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണിത്. ഒട്ടിക്കുമ്പോൾ അത് ചുളുങ്ങി പോവുകയൊന്നും ചെയ്യില്ല. നല്ല എന്താ പറയുക, നല്ല വൃത്തിയായിട്ട് കിട്ടണമല്ലോ. അപ്പം വിനോദേട്ടന് അത് ഒട്ടിക്കാനൊക്കെ ഞാനും വിനോദേട്ടനും കൂടെ കുറച്ചൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ബാക്കി ഒരു സൈഡ് കൂടി ഒട്ടിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഒട്ടിച്ചപ്പോഴേ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വലിച്ച് പിടിച്ച് അങ്ങ് ഒട്ടിക്കുകയായിരുന്നു. അപ്പോഴേ കുറച്ച് എയറൊക്കെ ഇതിനകത്തിൽ നിൽപ്പുണ്ട്. അതൊക്കെ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വിനോദേട്ടൻ പറഞ്ഞു വെള്ളം തേച്ചിട്ട് ഒട്ടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞങ്ങളത് സെറ്റാക്കി കേട്ടോ. അപ്പം നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ലാസ്റ്റ് ഉള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാർക്ക്, ഇഷ്ടപ്പെട്ടോ? അങ്ങനെ അവസാനത്തെ ഒരു വ്യൂവിൽ നമ്മുടെ ഡൈനിങ് ടേബിൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടു, വളരെ നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടി നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ ഇതിൽ അങ്ങനെ പെട്ടെന്ന് വെള്ളമോ എന്തെങ്കിലും പൊടിയോ ഒക്കെ വീണാൽ നമുക്ക് തുടച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ഒരു ഗ്ലാസ് ഇട്ട ഒരു ഫീലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.